ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇടുന്ന വീഡിയോ ആണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് വന്നത് ഹസ്ബൻഡ് വിസയിലാണ്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞ്, നീ എന്തൊക്കെ പ്രൊസീജിയറാണ് നാട്ടിൽ ചെയ്തത് എന്നത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യ്, അതാവുമ്പോൾ മറ്റുള്ളവർക്ക് ഒത്തിരി പ്രയോജനപ്പെടുമല്ലോ, അപ്പോൾ നീ അങ്ങനെ ചെയ്യ്. മറ്റ് വീഡിയോസ് മീൻസ് അവൾ ഒരു ഡയലോഗ് പറഞ്ഞു, എന്നിട്ട് ചവറ് വീഡിയോ ഇടണ്ട എന്ന്. അതെനിക്ക് ഫീലായി കേട്ടോ. എന്നാലും എൻ്റെ അവളെ ചങ്കായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഓക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ശരി, പുള്ളിക്കാരി പറഞ്ഞതല്ലേ. അപ്പോൾ എൻ്റെ എനിക്ക് നാട്ടിൽ ഞാൻ എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്തതെന്ന് മാത്രമാണ് കേട്ടോ ഇതിൽ പറയുന്നത്. ഹസ്ബൻഡ് ഇവിടെ എന്തൊക്കെ പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല.
ഞാനാണ് അത്.
ഓക്കെ, അപ്പോൾ അത് പുള്ളിക്കാരനും കൂടെ ചേർന്നിരുന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ നാട്ടിൽ ചെയ്തത് എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്, പിള്ളേരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, രണ്ട് പേരുടേത്, മോൻ്റെത് മോളതും, പ്ലസ് എൻ്റെ കോളേജിലെ സർട്ടിഫിക്കറ്റ്. ഞാനിവിടെ വന്നിട്ട് ജോലിക്ക് ശ്രമിക്കണുണ്ട്, അപ്പോൾ എൻ്റെ കോളേജിലെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ നാല് സർട്ടിഫിക്കറ്റും നാട്ടിൽ എംബസിയിൽ കൊടുത്ത് സീല് ചെയ്ത് വാങ്ങിച്ചിട്ടാണ് ആദ്യത്തെ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ഈ സീല് ചെയ്യാനായിട്ട് ഞങ്ങളുടെ അവിടെ തന്നെ ഒരു ഏജൻസി ഉണ്ട്, ട്രാവലർ ഏജൻസി. അപ്പോൾ അവിടെ പോയി അവിടുത്തെ സ്റ്റാഫിനെ മീറ്റ് ചെയ്ത് എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം പുള്ളിക്കാരനെ ഏൽപ്പിച്ചേട്ടാ. അപ്പം നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതിന് ഇത്ര രൂപ എന്ന് ഫീസുണ്ട്. ഏകദേശം നല്ലൊരു എമൗണ്ട് ഒരാൾക്ക് തന്നെയാവും. അങ്ങനെ നല്ല വാല്യൂ ഉള്ള സീലാണ് നമുക്ക് തരുന്നത്. അപ്പം ഈ സീലിന് നമ്മുടെ സർട്ടിഫിക്കറ്റും ഇത്ര രൂപയെന്ന് പറഞ്ഞ ക്യാഷും ആൾക്ക് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് നാട്ടിൽ ചെയ്യുന്നത് ഹസ്ബൻഡ് വിസയിൽ നാട്ടിൽ നിന്ന് വിദേശത്ത്, അത് ദുബായിലെ പ്രൊസീജിയർ മാത്രമാണ് കേട്ടോ, മറ്റ് രാജ്യങ്ങൾക്ക് പോകുന്നതിന് ഇങ്ങനെ ആയിരിക്കണമെന്ന് ഇല്ല. ഓക്കെ, അപ്പോൾ ദുബായിലോട്ട് വരാനായിട്ട് ആദ്യം ചെയ്തത് ഇതാണ്, എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം അറ്റസ്റ്റ് ചെയ്തു. ഈ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ ഇങ്ങോട്ട് ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് കൊടുത്തയച്ചു. ഒന്ന് നമുക്ക് പോസ്റ്റ് വഴി അയക്കാം, അല്ലെങ്കിൽ നമ്മളെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇങ്ങോട്ട് ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ കൊടുത്തു വിടാം. എങ്ങനെ ആയാലും നമ്മൾ എന്ത് ചെയ്യണം, ഈ അറ്റസ്റ്റ് ചെയ്ത് ചെയ്ത ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എത്തിക്കുക. ഇതാണ് ആദ്യത്തെ പ്രൊസീജിയർ. ഇത് കഴിഞ്ഞിട്ട് മറ്റെന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യണമെങ്കിൽ തന്നെ, സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തന്നെ ആദ്യം നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ എത്തിച്ചേ പറ്റൂ. ഓക്കെ, നെക്സ്റ്റ് പറയാനുള്ളത്, നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഇത് അറ്റസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഏകദേശം ചില സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ഫൈവ് ടെൻ വൺ വീക്കിനുള്ളിൽ സീൽ ചെയ്ത് കിട്ടും. ചില സമയങ്ങളിൽ ഡിലേ വരും. ഈ ഓഫീസ് വീക്കെൻഡ് ഇങ്ങനെയുള്ള സമയത്താണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇത് ഡിലേ വരും. അപ്പോൾ എനിക്ക് ഏകദേശം ട്വൻറ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ്, ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ഈ പേപ്പേഴ്സ് സർട്ടിഫിക്കറ്റ് എല്ലാം സീൽ ചെയ്ത് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ അത് കൊടുത്ത് സീൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ അത് സീൽ ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടണം എന്നില്ല, ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് കേട്ടോ. എൻ്റെ സാഹചര്യമായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ലീവിൻ്റെ ടൈമായിരുന്നു. ഒരു ഫോർ നാല് ദിവസത്തെ ലീവ് വന്നതുകൊണ്ട് എനിക്ക് ഈ ട്വൻറ്റി ഫൈവ് ഡേയ്സ് എടുത്തു. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്രൊസീജിയർ കേട്ടോ. അപ്പം എന്തുവാണ് ഈ ഹസ്ബൻഡ് വിസയിലോട്ട് ദുബായിലോട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതും എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ദേ ബാക്കി പ്രൊസീജിയർ എന്താണെന്നുള്ളത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാനിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കേ.